എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യുന്നത് നമ്മൾ കറിവേപ്പുണ്ട്. ഇതൊരു എട്ട് വർഷം പഴക്കമുള്ള കറിവേപ്പാണ്. ചട്ടിയിലാണ് ഇത് നിലനിർത്തി കൊണ്ടുപോകുന്നത്. നമുക്ക് ഇതിനെ പ്രൂൺ ചെയ്യണം, അങ്ങനത്തെ പരിപാടികളുണ്ട്. ഇത് കംപ്ലീറ്റ് പ്രൂൺ ചെയ്ത് നല്ല വളങ്ങൾ കൊടുക്കണം. അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്തോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ കംപ്ലീറ്റ് പ്രൂൺ ചെയ്തിട്ടുണ്ട്. കുറേ കമ്പും ശിഖരങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചടിക്ക് മീതെ ആയിട്ടുണ്ടായിരുന്നു. അഞ്ച് എന്നെക്കാളും ഹൈറ്റുണ്ടായിരുന്നു. ശരി, കുറച്ചൊരു ഒരടിയോളം നമ്മൾ കട്ട് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഒരടിയോളം ഹൈറ്റ് കുറച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതിൻ്റെ ചുവട് ഇളക്കിയിട്ട് വരാം. ചുവട് ഇളക്കിയിട്ട് നല്ല വളം കൊടുക്കാം. നല്ല ഇപ്പോ ഈ സമയം തന്നെ എന്താ പറയാ, മുളകൊക്കെ ചെറിയ രീതി. ഇപ്പൊ ഞാൻ നമ്മൾ വീട്ടിലേക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുന്നത് കറിവേപ്പില ഇത് വന്നാണ്. നമ്മൾ ഓരോ ആവശ്യത്തിന് ഒരാഴ്ചക്ക് ചിലപ്പോൾ രണ്ട് കമ്പ്, ഇങ്ങനത്തെ രണ്ട് കമ്പ് കേൾക്കും. ഒരു കമ്പ് ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ രണ്ട് കമ്പ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് കമ്പ് ഇതുപോലെ പൊട്ടിക്കും. അപ്പൊ അങ്ങനെ പൊട്ടിച്ചിട്ടുള്ളിടത്തൊക്കെ ഇതുപോലെ ചെറിയ രീതിയിൽ പുതിയ മുളകും ശിഖരങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാലും മെയിൻ ബ്രാഞ്ചിൽ നിന്നും ആയിട്ടില്ലായിരുന്നു. മെയിൻ ബ്രാഞ്ച് ഇതാണ്. ഇത് നമ്മൾ ഇന്നാണ് ഫോൺ ചെയ്ത് ബാക്കി ഇനി ഇതിൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാം. കുറെ വേസ്റ്റുകളുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റണം. നന്നായിട്ട് ഇളക്കുക, ഫുള്ള് ഡ്രൈ ആയിട്ട് എടുക്കുക. നമ്മളിതിനെ വെള്ളം തീരെ കൊടുത്തായിരുന്നില്ല. കുറെ നല്ല തണുപ്പുള്ള കാലാവസ്ഥ. ഇതൊരു തുളസി ഇത് വരിക, പെട്ടെന്ന് നീ ഇതൊന്ന് ഇളക്കണം. ശരിക്കും ഇതിന്റെ ചട്ടി മാറ്റാറൊക്കെ കാരണം വേറെ നന്നായി കട്ട കുടിച്ച് വേരോട്ടം വേണ്ട.
തുളസി നമുക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വേറെ നോക്കാം. നന്നായി മണ്ണെടുത്ത് മാറ്റാൻ കേട്ടോ. നല്ല ചില വേരുകളൊക്കെ പൊട്ടി വരും, നല്ല കട്ടിയുള്ള വേരുകളൊക്കെ പൊട്ടി വരും. നമുക്ക് മണ വേരിനെ വരാൻ നല്ല വേപ്പിലേറെ മണ. നമ്മളിപ്പോ ഇപ്പൊ നമ്മളെ ചെടി ചട്ടിയാണ് ഒരു രണ്ടിഞ്ചോളം നമ്മൾ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. പഴയ മണലും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ വളങ്ങളും അതുപോലെ തന്നെ കുറച്ച് പുതിയ മണലും ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചെടി ഉഷാറായിട്ട് വരും. അപ്പൊ നമുക്ക് അടുത്തത് അതിൻ്റെ വളങ്ങളും കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വളങ്ങൾ സെറ്റാക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഇടാനുള്ള വളക്കൂട്ട് തയ്യാറാക്കാൻ പോകുന്നു. അപ്പോൾ വളക്കൂട്ടിലേക്കുള്ള സാധനങ്ങൾ ഇത് നമ്മൾ തന്നെ വീട്ടിലുണ്ടായിരുന്ന എന്താ പറയുക വെജിറ്റബിൾ കിച്ചൺ വേസ്റ്റിൻ്റെ കമ്പോസ്റ്റാണ്. ഇത് ഒരു മൂന്ന് നാല് വർഷം പഴക്കമുള്ള കമ്പോസ്റ്റാണ്. പിന്നെ അതിലേക്ക് ചാണകപ്പൊടി, ചാണകപ്പൊടി നല്ല ഉണങ്ങിയ ചാണകപ്പൊടിയാണ്. ഇതും ഇത് രണ്ട് വർഷമൊക്കെ പഴക്കമുള്ള ചാണകപ്പൊടിയാണ്. അതുപോലെ വെർമി കമ്പോസ്റ്റ്, പിന്നെ എനിക്ക് എല്ലുപൊടി ചേർക്കുന്നുണ്ട്. ഇത് നമ്മളെ ചാരം, അതായത് നമ്മളെ വുഡ് ആഷ് എന്ന് പറയും. അതായത് നമ്മൾ സാധാരണ അടുപ്പൊക്കെ കത്തിച്ചിട്ട് കിട്ടുന്ന ചാരം. പിന്നെ അതിലേക്ക് നമുക്ക് നീം കേക്കിന്റെ പൗഡർ, പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മീറ്റ് കക്കയുണ്ട്, പച്ചക്കക്കയുണ്ട്, പച്ചക്കക്ക പൊടിച്ചതാണ്. ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി നമ്മൾ ഇത് കുറച്ച് മണൽ ആവശ്യമുണ്ടല്ലോ, മണൽ നമുക്ക് നമ്മൾ കുറേ മണലായി നോക്കി കളഞ്ഞു, കുറച്ച് മണലും കൂടി അതിലേക്ക് ചേർക്കാം.
നന്നായി മിക്സ് ചെയ്ത് വേപ്പിലയ്ക്കുള്ള വളങ്ങളായിരുന്നു. തരിമുടിയും വുഡാഷ് ചേർക്കുന്നത്. കറിവേപ്പിന് ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ഈ വുഡാഷ്. ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കുറച്ചുകൂടി കേക്കിൻ്റെ പൗഡർ കൊടുക്കും. ഇതാണ് നമ്മൾ നേരെ ഇതിലേക്ക് നിറച്ചു കൊടുക്കുക. എനിക്ക് വെള്ളം ഒഴിക്കുന്ന മറ്റേ അരി കഴുകിയ വെള്ളം, കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് അത് ഒഴിച്ചെടുക്കണമൊക്കെ നല്ലതാണ്. ഞാനവിടെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും അരി അരി കഴുകിയ വെള്ളം, പിന്നെ നമ്മുടെ കിച്ചണിലെ വേസ്റ്റ് ഉണ്ടാക്കിയിട്ട് കിച്ചണിലെ വേസ്റ്റ് ഉണ്ടാക്കുന്നതും അതിൽ വരുന്ന വെള്ളം, അതൊക്കെ ബെസ്റ്റ് ഫെർട്ടിലൈസറാണ് നിങ്ങൾക്ക്.
അപ്പോൾ നമ്മൾ വേപ്പിലേക്കുള്ള വളങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ മിക്സ് ചെയ്തു. സാധാരണ നമ്മൾ ഇതിൻ്റെ കടയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ഇന്നിപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും വെള്ളം ഒഴിക്കുന്നില്ല, ഇപ്പോൾ വെള്ളം ഒഴിക്കണം. അപ്പോൾ അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കുറച്ച് കിച്ചണിൻ്റെ വേസ്റ്റിൻ്റെ വെള്ളമുണ്ട്, അതുകൂടി ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും വേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യുക. കറക്റ്റ് സമയമാകുമ്പോൾ ജനുവരിയിലൊക്കെ ആകുമ്പോൾ നന്നായി കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് നല്ല മണ്ണ് അടിയിലെ മണ്ണൊക്കെ മാറ്റിയിട്ട് കുറച്ച് ഇതുപോലത്തെ നല്ല ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള വളങ്ങൾ, കെമിക്കൽ വളങ്ങൾ ഉപയോഗിച്ചിട്ട് ഇത് കാര്യമില്ല. ഓർഗാനിക്കായിട്ടുള്ള നമ്മുടെ വീട്ടിൽ കിട്ടുന്ന വളങ്ങൾ നമ്മൾ ഈ വേപ്പിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേപ്പില നന്നായി ബുഷായിട്ട് വരും. നല്ല ബുഷായിട്ട് വരുന്നതാണ്, ഇഷ്ടംപോലെ വേപ്പ് വരും. ഇപ്പം ഇതിൻ്റെ തന്നെ ഒരു തൈ ഇതിങ്ങനത്തെ വേരുമെന്ന് മുളച്ചു വന്ന തൈ ഞാനിവിടെ വേറൊരു ചട്ടിയിലാക്കിയിട്ടുണ്ട്. അത് ഇതിനേക്കാളും നല്ല ബുഷായിട്ട് വരുന്നത് അതിലും ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം, ആ ചെടി കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ബുഷായിട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില നമ്മളെ സുഹൃത്തുക്കൾക്കും നമ്മൾ കൊടുക്കാറുണ്ട്. വരുന്നവർക്കൊക്കെ ചിലപ്പോൾ ചോദിച്ചു നമ്മൾ അടുത്തുള്ള ആൾക്കാർക്ക് വാങ്ങി കൊടുക്കും. അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ കൂടി നിങ്ങൾ അമർത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങൾക്ക് അടുത്ത ഇതിൻ്റെ ഒരു തൈ കാണിച്ചു തരാം. ഈ ചെടി നമ്മൾ പ്രൂൺ ചെയ്യാനുള്ളതാണ്. ഇതും കൂടി പ്രൂൺ ചെയ്ത് ഇത് വളർത്ത് കൊടുക്കുമ്പോൾ വീഡിയോ അത്യാവശ്യം ലെങ്ത് ആകും. അതുകൊണ്ട് ഞാനിത് ചെയ്യാത്തത്. നല്ല ബുഷിയായിട്ടുള്ള കറി. ഇത് ഇവിടുത്തെ മഞ്ഞിൻ്റെ കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഈ ഇലക്ക് ഇങ്ങനെ മഞ്ഞളിച്ച് നിൽക്കുന്നത്. തണുപ്പ് കാലം വിട്ടിട്ടുള്ളൂ. ഇനി ഇതെല്ലാം പ്രൂൺ ചെയ്തിട്ട് ഇതിനെയും നേരത്തെ കാണിച്ച പോലത്തെ വളങ്ങൾ ഇതിന് ഇട്ട് കൊടുക്കണം. ഇതാണ് നമ്മളെ കിച്ചൺ കമ്പോസ്റ്റിന് വേസ്റ്റിന് കിട്ടുന്ന വെള്ളം. ഇത് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒഴിക്കണം. നമ്മളൊരു സൈഡും കൂടി ആഡ് ചെയ്യണം.
ഫംഗിസൈഡ് ആഡ് ചെയ്തിട്ട് നമുക്ക് വേറൊരു ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്യും. ഓണാക്കാം. ഇത് നമ്മൾ ഇതാണ് നമ്മൾ വെള്ളം കിച്ചൺ വേസ്റ്റ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായത് ഷെയർ ചെയ്യുക. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക, നല്ല നല്ല റിസൾട്ട് കിട്ടും. കാരണം നല്ല ബുഷിയായിട്ട് കറിവേപ്പില നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ കിട്ടും. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്നും കറിവേപ്പില ഉപയോഗിക്കുന്ന ആൾക്കാർ, അപ്പോൾ എല്ലാ കറികളിലും കറിവേപ്പില ഇടുന്ന ആൾക്കാർ. അപ്പോൾ നല്ല ബുഷിയായിട്ടുള്ള കറിവേപ്പില നല്ല തിക്കായിട്ട് കിട്ടുകയും ചെയ്യും, നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മാക്സിമം. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അത് ഓൺ ചെയ്യുക. കാരണം നമ്മളെ വീഡിയോസ് എല്ലാവരും നോട്ടിഫിക്കേഷൻ കിട്ടും നിങ്ങൾക്ക്. പിന്നെ നമ്മളെ വീഡിയോസാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ അധികം ചെടികളൊക്കെ പിന്നെ അതിൻ്റെ ഫ്ലവറിങ്ങിനുള്ള കാര്യങ്ങളും അതിൻ്റെ ഫെർട്ടിലൈസറും തോന്നിയതിൻ്റെ എല്ലാ വീഡിയോകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങൾ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അങ്ങനെ സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank you.